എത്ര നീ ചോദ്യം അനവസരത്തിലാണെന്നറിയാം വിവേകമുള്ള ഇഷ്ടപ്പെടുന്നത് തൊലിപ്പുറത്തെ തന്റെ സൗമ്യമായ മനസ്സിന്റെ നന്മ ഇതൊക്കെയാ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അഞ്ചടി പത്തഞ്ചു പക്കോ സിക്സ് പാക്കും കുതിര ശക്തിയൊന്നും അല്ല അതൊക്കെ സേനയിലേക്കുള്ള റിക്രൂട്ട്മെന്റിന്റെ മാനദണ്ഡങ്ങളാ ഒരു പെണ്ണിന്റെ മനസ്സ് കീഴടക്കാൻ യോഗ്യതകളാണ് വേണ്ടത് അദ്ദേഹത്തിന്റെ നാട്ടിലെ സൗജന്യ നീ പോയില്ലേ ഒന്ന് രണ്ടാഴ്ച പോയി എല്ലാവർക്കും അദ്ദേഹം മതി വെറുതെ അതുകൊണ്ട് ഞാൻ പോയില്ല ഏയ് തമ്പരൻ എങ്ങനെ തുടങ്ങിയോ ഉള്ളൂ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനം അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് അച്ഛൻ വിശ്രമിക്കാൻ പറയുന്നു കാര്യങ്ങൾ ഒന്നൊന്നായി അറിയാൻ കഴിയാൻ തുടങ്ങിയപ്പോ സത്യത്തിൽ നാണം തോന്നുക

ഹലോ അതെ ഡോക്ടർ പ്രഗതി ഞാൻ രാമവർമ്മ തമ്പരാന്റെ മകളാ നിങ്ങളാരാ സർക്കിൾ ഇൻസ്പെക്ടറോ അദ്ദേഹം എന്റെ ഭർത്താവാണ്

ഒരു നല്ലവർക്കാ ജീവിക്കാൻ ഡ്രൈവർ പിന്നീട് പോലീസിൽ ബ്രേക്ക് മറ്റോ ജീവചവത്തെ പരിചരിച്ച് എന്റെ നീ എത്ര കാലം അത് ആലോചിക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുക ജീവ ഇതൊരു പരിഹാരം വേണം ഇല്ലെങ്കിൽ അയാളുടെ വീൽ ചെയർ ഒീരും എന്റെ മകളുടെ ഭാവി വേദൽ സൂര്യ താരക ഹൃദയമേ മനതാറിലെ മന നന്മകൾ വെറുതെ വെറുതയായോ വേദ നെറുഗയിലു സൂര്യ താരക ഹൃദയമേ മനതാര

പ്രണയതീർത്ഥം തീർന്നുവോ പാഴിരുൾ വഴി താണ്ടവേ പ്രാണനാ ജലശങ്കിലേ പ്രണയതീർത്ഥം തീർന്നുവോ തീർന്നുവോ വഴി താണ്ടവേ സ്വപ്രശാ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട് എതിര് പറയില്ല എന്ന് നീ എനിക്ക് വാക്ക് തരണം എന്താ എത്ര ഗൗരവമുള്ള ഒരു കാര്യം മരണത്തെ മുഖാമുഖം ദർശിച്ച് മടങ്ങി വന്നിരിക്കുകയാണ് ഞാൻ അക്ഷരാർത്ഥത്തിൽ ജീവിതത്തെ തളർത്തിക്കളഞ്ഞു കഷ്ടനിലാ നമ്മൾ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയുന്നു കഴിഞ്ഞ ആറു മാസക്കാലം ഒരു മേൽ നേഴ്സിനെ പോലെ എന്നെ പരിചരിച്ചു മിസ്റ്റർ ജീവൻ എന്നോടൊപ്പം അതെ കടമയും കടപ്പാടുമാണ് ഭാര്യക്ക് അമ്മയാകാൻ കഴിയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അനുഭവിച്ചത് എനിക്ക് എനിക്കെന്നോ നഷ്ടപ്പെട്ട എന്റെ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് നീ എന്നെ എങ്കിൽ ഞാൻ പറയുന്ന നീ അനുസരിക്കണം ഞാൻ എൻ്റെ ഗ്രാമത്തിലേക്ക് പോകുന്നു ബുദ്ധിക്ക് കേടില്ലാത്തത് കൊണ്ട് രോഗങ്ങൾക്ക് ക്ഷാമമില്ലാത്തത് കൊണ്ട് ജീവിക്കാനുള്ള കാശി സുഭിക്ഷമായി കിട്ടും ഞാനും എന്റെ വീൽ ചെയർ ഒന്തി തീരാനുള്ളവളല്ലെന്ന് ഈ ജീവിതവും യൗവനവും എന്റെ കാൽച്ചുവട്ടിൽ നിനക്ക് നിനക്കെന്നോണ്ടെന്ന് പറയുന്ന സ്നേഹം സത്യമാണെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം ഇവൻ നിനക്ക് എന്നോട് ഗുരുതുല്യമായ സഹോദരതുല്യമായ തുല്യമായ സ്നേഹ ബഹുമാനുണ്ടെന്ന് പറയുന്നത് ഭംഗിവാക്കല്ലെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം യാചിക്കുക നിന്റെ ജീവിതം അത് നീ എന്റെ പെണ്ണിന് കൊടുക്കോളേക്കാൾ ശക്തരായ സുരക്ഷിതമായ ഒരു കൈകളിൽ ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ ശ്രമിക്കുക നിന്നെ ഏറെക്കാലം മനസ്സിൽ കൊണ്ടു നടന്ന ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നവൻ തമ്പുരാൻ തമ്പൂരാനിഷ്ടമാ നിങ്ങൾ നമ്മൾ ദൈവസന്നിധിയിൽ നേർച്ച സമർപ്പിക്കാൻ അതൊരു ഉപേക്ഷിക്കലാണോ ഹൃദയം പറിച്ചു തരുന്നത് പോലെ തരിക സ്നേഹം കൊണ്ടല്ലാതെ ശരീരം കൊണ്ട് നിന്നോട് നീതി കാണിക്കാൻ എനിക്ക് കഴിയത്തില്ലെന്ന് ബോധ്യമുണ്ട് നിന്റെ സഹനം ആ താലി അടിച്ചെടുത്തിട്ട് പ്രകൃതിയെ ഇവന് കൊടുക്കാനാണെങ്കിൽ അതിലും നല്ലത് കൊന്നുകളയുന്നത് ഡോക്ടറെ നിങ്ങളെ ഈ നിലയിലാക്കിയത് ഇവനും തമ്പുര ഇതൊരു വാടക എടുത്ത കൊലയാളികളാണ് നിങ്ങളെ വണ്ടി സത്യം ഞാൻ സാക്ഷിയാ അത് ഞാൻ എവിടെ പറയും അന്ന് വണ്ടി ഓടിച്ച വാടക കൊലയാളി എന്റെ കസ്റ്റഡിയിലുണ്ട് പിള്ളാരും പൊക്കിയെടുത്ത് അകത്തിട്ടാണ് നിങ്ങൾ പോലീസ് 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 ഇവരെ വെറുതെ വിടരുത് ഷിബു നോ എനിക്ക് എനിക്ക് പിടിച്ചാൽ സാക്ഷി പറഞ്ഞാൽ ശിക്ഷിച്ചാൽ എനിക്ക് എനിക്കപ്പെട്ട കാലും തിരിച്ചു കിട്ടുമോ ശരീരമോ അനുഭവിച്ച ദിവസങ്ങളോ തിരിച്ചു കിട്ടുമോ രോഗിയുടെ ജീവന്റെ തുടിപ്പ് ഈശ്വരന്റെ സ്പന്ദനമാണെന്ന് അന്യന്റെ വേദനകൾക്ക് ന്യായവിലയിൽ കൂടുതൽ ഈടാക്കരുതെന്ന് പറഞ്ഞതോ ആതുര ശുശ്രൂഷയാണ് അതിനെ സെവൻ സ്റ്റാർ വ്യാപാരമാക്കി തർക്കിച്ചതോ എന്താ നിന്റെ അച്ഛനുള്ള ശിക്ഷ മകളും തിന്നാ ഈ വീൽചെയർ അയാളെ പാപത്തിന്റെ ശമ്പളമാ നീ ഉന്തിക്കൊണ്ട് നടക്കേണ്ടത് എനിക്ക് പരാതിയില്ല ഡോക്ടർ ഇല്ലടോ എനിക്ക് പരാതിയില്ല ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നെ ശിക്ഷിക്കണം സ്നേഹം അതാണ് വേണ്ടത് മനുഷ്യന്റെ ശിക്ഷ പൂർത്തിയാകുന്നത് ഒരാൾ ഡോക്ടറാവുമ്പോൾ എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട് ഈശ്വരനെയും സ്വന്തം മനസ്സാക്ഷിയും സാക്ഷി നിർത്തി നമ്മൾ എടുക്കുന്ന സത്യപ്രസ്താവം ഓർമ്മയുണ്ടോ നിനക്ക് നിങ്ങൾ വീൽചെയറിലാക്കിയിരിക്കുന്നത് മനുഷ്യനന്മയുടെ വിശുദ്ധിയ വേദനക്ക് സ്വാതന്ത്ര്യമേകേണ്ട വൈദ്യൻ അന്യരുടെ ഹൃദയം കവരുന്ന കൊള്ളക്കാരനാകുമ്പോൾ നിന്നോട് ക്ഷമിക്കാൻ ഞാൻ ഈശ്വരനല്ല പെണ്ണ എന്നെ താലി കെട്ടിയ പുരുഷനെ ചതച്ച നിന്ന് ഇനി ഞാൻ എങ്ങനെ നിങ്ങളെ അച്ഛന്ന് വിളിക്കണം ഈ നിങ്ങളെ തമ്പുരാനെ എന്ന് വിളിക്കണം ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ബാങ്കിൽ കുന്നുകൂടുന്ന കോടികൾ കണ്ണീരിന്റെയും ചോരയുടെയും ജീവന്റെയും വിലയുള്ളതാണെന്ന് ബോധ്യമില്ലാത്ത മരിക്കുമ്പോൾ ചന്ദനമുട്ടിയല്ല ആയിരത്തിന്റെ തമ്പുരാനെ അല്ലാതെ എന്തിനു കൊള്ളാം നിങ്ങൾ ഈ സമ്പാദിച്ചു കൂട്ടിയപ്പണം എനിക്ക് വേണ്ട

ഇല്ല മക്കളെ ശിക്ഷണം ഇതിൽ ഞാൻ എന്തും മരണം വരെ ആശുപത്രി നമ്മയുടെ നക്ഷത്ര ദീപം ദീപസ്തംഭമാക്കണം ആ ഒരു ശുശ്രൂഷ രംഗത്ത് അങ്ങയുടെ പാത പിന്തുടരാൻ ഞാനും ഉണ്ട് നന്ദി മാത്രം ആഗ്രഹിക്കുന്ന ഒരു വലിയ വൈദ്യരുണ്ട് ഈശ്വരൻ ഈ കണ്ണുകളിൽ ഞാൻ കാണുന്നത് അതാണ് ഈ മുന്നിൽ ഞാൻ കൈ കൂപ്പുന്നു ഇനി നിങ്ങൾ വിളിതാണ് ഈ ആശുപത്രി നീതിസാഗരത്തിൻ മനം തണുക്കാൻ നന്മ നക്ഷത്ര നക്ഷത്രനിലാവു പെയ്തു സാഗരത്തിൻ മനം കണുക്കന്മനക്ഷത്രാവു പെയ്തു പിടിച്ചോരി സത്യധർമ്മങ്ങളെ കാലം കഴുകി തുടച്ചെടുത്തു കാലത്തിൽ മംഗളം പാടാം പുതിയ കായത്തിൽ മംഗളം പാടാം പുതിയ കായത്തി മംഗളം പാടാം